ക്രിസ്തുദേവന്റെ ജനന ദിവസമായ ക്രിസ്തുമസ് എത്താൻ ഒരാഴ്ച മാത്രമുള്ളപ്പോൾ ആഘോഷങ്ങളുടെ വൈബായി മാറുന്ന കരോൾ സംഘവും സാന്താക്ലോസും നമ്മുടെ വീടുകളിലൊക്കെ എത്തി തുടങ്ങിയിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ കെ സി വൈ എം യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ സംഘം വണ്ടിപ്പെരിയാറിലെ വിവിധ പ്രദേശത്തെത്തി ക്രിസ്മസ് സന്ദേശം നൽകി.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ആശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, since nineteen fifty. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Christmas അഥവാ നത്താൾ ക്രിസ്തീയ കലണ്ടർ പ്രകാരമുള്ള പുണ്യദിനമാണ് ഇത്. യേശുക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിവസത്തിൽ ലോകമെമ്പാടും അനുസ്മരിക്കപ്പെടുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ക്രിസ്മസായി കണക്കാക്കപ്പെടുന്നതും. ഇതോടൊപ്പം ക്രിസ്മസിന്റെ വരവറിയിച്ചുകൊണ്ട് നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ബത്ലഹേമുമൊക്കെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസ് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ക്രിസ്മസ് കരോൾ ഗാനം തന്നെയാണ്. ഫ്രഞ്ച് ഭാഷയിലെ കരോൾ എന്ന വാക്ക് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ആഘോഷത്തിലും ഫുൾ വൈബ് നൽകുന്നത്. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവക സഹവികാരി ജോസഫ് ബെഞ്ചമിന്റെ നേതൃത്വത്തിൽ കെ സി വൈ എം യുവജന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഇടവക അംഗങ്ങളുടെ വീടുകൾ തോറും ക്രിസ്മസ് കരോൾ സംഘം എത്തിയത്.
നാടും രക്ഷകനായ ക്രിസ്തുവിനെ വരവേൽക്കുവാനായിട്ട് ഒരു ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി യുവജന സുഹൃത്തുക്കളുടെ കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷവും പതിവ് പോലെ നമ്മുടെ കരോൾ ഇറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് ക്രിസ്തുവിനെ വരവേൽക്കാനും ക്രിസ്തുവിനെ ക്രിസ്തുവിനായിട്ട് ഒന്നു ചേരാനും ക്രിസ്തുവിലേക്ക് അടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. രക്ഷകനായ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ഭവനത്തിലും സ്വീകരിക്കാനായിട്ട് കർത്താവ് പുൽക്കൂട്ടിൽ പിറന്നതുപോലെ നമ്മുടെ ഹൃദയത്തിലും കർത്താവ് പിറക്കുമ്പോൾ ആ കർത്താവിനൊരു ഇടം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഇതുകൂടാതെ നിരവധിയായ സംഘടനകളും കുട്ടികളുടെ കൂട്ടായ്മയും കരോൾ ഗാനം ആലപിച്ച് സാന്താക്ലോസിന്റെ വേഷമണിഞ്ഞ ക്രിസ്മസിന്റെ വരവറിയിച്ച വണ്ടിപ്പെരിയാറിലെ വിവിധ മേഖലകളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി ലോകരക്ഷകനായി പിറന്ന യേശുക്രിസ്തുവിന്റെ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുകയുമാണ്. News bureau, Vandiperiyar.